ഹലോ നമസ്കാരം. ഈ ഒരു കാഴ്ച ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച kuruvangad Koyilandy Kuruvangad സെൻട്രൽ ജുമാ മസ്ജിദിൽ നിന്നും ജുമാ നമസ്കാരം കഴിഞ്ഞു. ആ ഒരു പള്ളിയിലെ ഖത്തീബും മഹൽ നിവാസികളും തൊട്ടടുത്തുള്ള koyilandy kuruvangad സെൻട്രൽ ജുമാ മസ്ജിദിനോട് ചേർന്ന് തൊട്ടടുത്തുള്ള ശ്രീ കുറുവങ്ങാട് പുതിയകാവ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാട്ടോ. ശ്രീ കുറുവങ്ങാട് പുതിയകാവ് ക്ഷേത്രത്തിൽ കഴിഞ്ഞ കുറ- കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു മാസം ഭാഗവത സപ്താഹ യജ്ഞം നടക്കാറുണ്ട്. ഈ ഭാഗവത സപ്താഹ യജ്ഞത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായ രുക്മിണി സ്വയംവര ദിനമായ ഈ ഒരു വെള്ളിയാഴ്ച അവിടെ സമൂഹ സദ്യയുണ്ട്. ആ ഒരു ചടങ്ങിലേക്കും സമൂഹ സദ്യയിലേക്കും ക്ഷേത്രവാലി ക്ഷേത്ര ഭാരവാഹികൾ ക്ഷണിച്ചതനുസരിച്ചിട്ട് പള്ളി മഹൽ ഖത്തീബുമാരും മഹലിലെ പ്രധാനപ്പെട്ട വ്യക്തികളും ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന നല്ല മനോഹരമായ നയനമനോഹരമായ ഒരു കാഴ്ചയാണിത്. ഇത് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഇവിടെ പതിവാണ്. ഈ ഒരു ഭാഗവത സപ്താഹ യജ്ഞത്തിൽ ഈ പ്രാവശ്യം ശ്രീ പയ്യാടം വാസുദേവൻ നമ്പൂതിരി അവർ- അവർകളാണ് ഈ ഒരു പിന്നെ ഭാഗവത സപ്താഹ യജ്ഞത്തിലെ അതിഥിയായിട്ടുള്ളത് അവർക്ക്. അപ്പൊ ഈ ഒരു കാഴ്ച ക- കുറച്ച് വർഷമായിട്ട് കൊയിലാങ്കാ koyilandy kuruvangad പതിവായിട്ട് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ഈ ഒരു കാഴ്ചയിൽ പുതുമയുണ്ടോ, എന്താണ് നിങ്ങൾ ഈ വീഡിയോ എന്ന് ചോദിച്ചാൽ ഈ കാഴ്ചയിൽ പുതുമയുണ്ടായിട്ടല്ല, പക്ഷെ ഇതൊക്കെ നമ്മൾ മാതൃകയാക്കേണ്ടതും ഷെയർ ചെയ്യേണ്ടതുമായ കെട്ട കാലത്ത് കെട്ട കാഴ്ചകളല്ല, ഇതുപോലുള്ള മഹത്തായ നന്മ നിറഞ്ഞ കാഴ്ചകളാണ് നമ്മൾ കാണേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ.
അങ്ങനെ എനിക്ക് മറ്റേ കൂരള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. അവിടെ അതേപോലെ മറ്റേ മഹല്ല് കമ്മിറ്റിയുടെ ആൾക്കാർ വന്ന് സ്വീകരിക്കലും ആ- അഭി മറ്റേ എന്താ പറയുക, ആദരിക്കലൊക്കെ ഉണ്ടായി. ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെയാ വേണ്ടത് പറഞ്ഞു. അല്ല, ഈശ്വര കാര്യങ്ങളിൽ എല്ലാവരും ഒരേ മനസ്സും ഒരേ അതിൽ വേറെ ഭേദങ്ങളൊന്നും ഇല്ല. സന്തോഷമായി കേട്ടോ. പറ്റിയാണെങ്കിൽ വൈകുന്നേരമൊക്കെ ഒരു സൗ- സൗകര്യം പോലെ. എന്നാ ശരി, ഞാൻ ഇങ്ങട് ആ ആ ഏ
ആ.
നന്നായി. നിങ്ങളൊക്കെ ഇങ്ങനെ പഠിക്കുക? എന്താ ഡിഗ്രിയാ? അല്ലേ, നന്നായി. ഇയാളാ? ഞാൻ പഴയൊരു മാഷായിരുന്നു കേട്ടോ.
മോശമായിരുന്നു.
ജി ആർ എസ് എടുത്താണ് കേട്ടോ.
നന്നായി. അതല്ലേ, നന്നായി. അല്ല, എങ്ങനെ ഞാൻ വേണ്ട കേട്ടോ. നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒരുപോലെ ഒത്തുചേരുക, അതിനാണ് ഇങ്ങനെയുള്ളതൊക്കെ എപ്പോഴും നമ്മളങ്ങനെ പറയാറ്. ഓ, അല്ല, ഞാൻ പറയും എവിടെ ഊരള്ളൂർന്ന് അവര് മഹലെ പറ്റി. ഞാൻ എന്റെ നാട്ടില് പള്ളിയിലൊക്കെ പോകാറുണ്ട് കേട്ടോ. ഓ, മറ്റേ നിങ്ങളുടെ വയലൊക്കെ ഞാൻ പോയിരുന്ന് കേൾക്കാറുണ്ട്. നല്ല നല്ല. ആ, ഉണ്ട് ഉണ്ട്. അല്ല, ഞാൻ എന്റെ നാട്ടിൽ തന്നെ പതിവുണ്ട്, ഒന്നുമില്ല. എന്ന് പറയുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ഗ്രാസ്പ് ചെയ്യാനും പറയാനുള്ളതൊക്കെ ധാരാളം കിട്ടും. ഏഹ് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
തൃശ്ശൂരാണോ സ്വദേശം?
ഇല്ല, ഞാൻ പെരിന്തൽമണ്ണ, മലപ്പുറം കീഴാറ്റൂർ എന്ന് പറയും. അതെ. അപ്പൊ എന്നാ ശരി, വീണ്ടും സന്തോഷം കേട്ടോ.
ഇത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായിട്ടുള്ള കാഴ്ചയാണ്. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് ഞങ്ങളുടെ ഖത്തീബ് സംഘവും തൊട്ടടുത്തുള്ള പുതിയകാവ് ക്ഷേത്രം, കുറുവങ്ങാട് ജുമാ മസ്ജിദിൽ നിന്നും തൊട്ടടുത്തൊരു അമ്പലമായ ശ്രീ പുതിയകാവിൽ അവിടെ എല്ലാ വർഷവും നടക്കുന്ന സപ്താഹ യജ്ഞമുണ്ട്. ആ സപ്താഹ യജ്ഞത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ദിവസമായ രുക്മിണി സ്വയംവരം ഈ വെള്ളിയാഴ്ച ദിവസം ഞങ്ങളുടെ തൊട്ടടുത്ത പള്ളിയായ കുറവങ്ങാട് സെൻട്രൽ മഹലിലെ എല്ലാവരും ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ജുമാ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇത് കുറച്ച് വർഷമായിട്ട് ഇവിടെ കാണുന്ന കാഴ്ചയാണ്. ഈ കാഴ്ചയിൽ പുതുമയുണ്ടോ എന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ഈ സ്നേഹവും ഈ ഐക്യവും ഇതൊന്നും നിലനിൽക്കും. കുരു പൊട്ടാനുള്ള ഒരു ഭാഗം പൊട്ടിക്കൊണ്ടുവരും. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഞങ്ങൾ ഒത്തൊരുമയോടെ ഒരു ടീമായിട്ട് മുന്നോട്ട് പോകും. ഇത് ഒരുപാട് വർഷമായിട്ട് ഇവിടെ കാണുന്ന ഒരു കാഴ്ചയാണ്. Thank you.